Tamilakam അടക്കി വാണിരുന്ന നടൻ വിജയ് തന്റെ സിനിമാ കരിയർ അവസാനിപ്പിച്ച് സജീവ രാഷ്ട്രീയ പ്രവർത്തനത്തിലേക്ക് ഇറങ്ങുന്നുവെന്ന വാർത്ത പുറത്തു വന്നത് മുതൽ വിജയ്ക്കും ടി വി കെ പാർട്ടിക്കും നേരിടേണ്ടി വന്നത് കടുത്ത വിമർശനങ്ങളാണ്. തനിക്കും പാർട്ടിക്കും നേരെയുള്ള എല്ലാ വിമർശനങ്ങൾക്കും വിക്രവാണ്ടി സമ്മേളനത്തിൽ മറുപടി നൽകുമെന്ന് അറിയിച്ചിരിക്കുകയാണ് ഇപ്പോൾ വിജയ്. വിക്രവാണ്ടിയിൽ ഇരുപത്തിയേഴിന് ചേരുന്ന സമ്മേളനത്തിന് മുന്നോടിയായി നടത്തിയ ഭൂമിപൂജയോട് അനുബന്ധിച്ച് പ്രവർത്തകർക്കയച്ച കത്തിലാണ് വിജയ് തന്റെ നിലപാട് വ്യക്തമാക്കിയത്. രാഷ്ട്രീയം, രാഷ്ട്രീയ സമ്മേളനങ്ങൾ എന്നിവയെക്കുറിച്ച് ടി വി കെക്ക് അറിയില്ലെന്നതടക്കമുള്ള വിമർശനങ്ങൾക്കും ചോദ്യങ്ങൾക്കും പ്രഥമ സമ്മേളനത്തിലൂടെ മറുപടി നൽകുമെന്നും ഒട്ടേറെ വ്യത്യസ്തതകളുള്ള പാർട്ടിയാണ് ടി വി കെ എന്നും തിരഞ്ഞെടുപ്പിൽ വിജയിക്കുമെന്നും കത്തിലൂടെ വിജയ് അറിയിച്ചു. തമിഴക വെട്രികഴകം പാർട്ടി തുടക്കം മുതൽ വിവാദങ്ങൾ നിറഞ്ഞതാണ്. എന്നാൽ നിരവധി മുതിർന്ന രാഷ്ട്രീയ നേതാക്കളും സിനിമാ പ്രവർത്തകരും വിജയ്ക്ക് പിന്തുണയുമായി രംഗത്തെത്തിയിരുന്നു. കഴിഞ്ഞ ഓഗസ്റ്റ് ഇരുപത്തിരണ്ടിന് തമിഴക വെട്രികഴകം പാർട്ടി പതാക പരസ്യമാക്കി. ചുവപ്പും മഞ്ഞയും നിറത്തിലുള്ള പതാകയാണ് വിജയ് തന്റെ പാർട്ടിക്കായി അവതരിപ്പിച്ചത്. മഞ്ഞയും ചുവപ്പും ചേർന്ന പതാകയിൽ പൂവും ആനയെയും കാണാം. അതും വിവാദങ്ങൾ ഉണ്ടാക്കി. മനഃപൂർവ്വം കെട്ടിച്ചമച്ച വിവാദമെന്ന് പറയേണ്ടി വരും. ടി വി കെയുടെ പതാകയിലെ ആനയുടെ ചിഹ്നം ബഹുജൻ സമാജ്വാദിയുടേതാണെന്ന് അവകാശപ്പെട്ടുകൊണ്ട് ബി എസ് പി തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി കൊടുത്തു. എന്നാൽ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇത് അപ്പാടെ തള്ളി. ടി വി കെ പതാകയിൽ അപാകതകൾ ഇല്ലെന്നും ടി വി കെയുടെ പതാക മാറ്റേണ്ട ആവശ്യമില്ലെന്നും തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കി. ഇതോടെയാണ് കൊടിയെ സംബന്ധിച്ചുള്ള വിവാദങ്ങൾ അവസാനിച്ചത്. പിന്നെയും തന്റെ പാർട്ടിക്കെതിരെ കഴമ്പില്ലാത്ത ആരോപണങ്ങൾ ഉയരുന്ന സാഹചര്യത്തിലാണ് മറുപടിയുമായി എത്തുമെന്ന് വിജയ് അറിയിച്ചത്. സമ്മേളനത്തിന്റെ വിവിധ കമ്മിറ്റികളുടെയും നിയോജക മണ്ഡലങ്ങളുടെയും ചുമതലക്കാരെ ഉടൻ പ്രഖ്യാപിക്കും. പാർട്ടി ജനറൽ സെക്രട്ടറി ബുസി ആനന്ദിന്റെ നേതൃത്വത്തിൽ നടത്തിയ പന്തൽ കാൽനട്ടലിലും ഭൂമി പൂജയിലും നൂറുകണക്കിന് പ്രവർത്തകർ പങ്കെടുത്തു.
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി yoganadamnews channel subscribe ചെയ്യുക.